ഹേ ഗായ്സ്, ഇന്ന് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ടൂട്ടി ഫ്രൂട്ടി എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പക്കായ എടുത്തിട്ട് തോലി എത്തിയിട്ട് എടുക്കുന്നുണ്ട്. തോലി എത്തിയിട്ടാകുമ്പോൾ അതിനെ നടുക്കിലിങ്ങനെ മുറിച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിനെ ചെറിയ ചെറിയ ഇങ്ങനെ ചെറുതായിട്ട് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പം നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ടൂട്ടി ഫ്രൂട്ടിയുടെ ആ ഒരു ഇതില്ലേ, അത്രക്കില്ല ഇതാക്കിയിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങോട്ട് ഇങ്ങനെ കപ്പക്കായി പപ്പായ എന്നെല്ലാം പറയും. നിങ്ങളുടെ നാട്ടിൽ എന്തെന്നാ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് വെള്ളം ചൂടാവാൻ വെച്ചിട്ടാണ് ഇനി. അപ്പോൾ കുറച്ച് ചൂടാകുമ്പോൾ അതിലിട്ടിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കുക. ഓവറായിട്ട് കുക്കാവണ്ട, ഒരു 5-6 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കുക. അതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഇതിനെ ഊറ്റിയിടാം. ഇത് ഓവറായിട്ട് ഇങ്ങനെ കുക്കാകാൻ പാടില്ല. ആ ഒരു കളർ മാറി വെള്ള കളർ മാറിയിട്ടൊരു ജെല്ലിയുടെ കളർ പോലെ ആവും. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടൊരു പാത്രം വെച്ചിട്ട് ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 1.5 കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അത് മെൽറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് അലിയിച്ചെടുക്കാം. അലിയിച്ചതിന് ശേഷം നമ്മൾ ഈ ഒറ്റ നൂൽ പാവെന്നൊക്കെ പറയുന്നില്ലേ, അത് ഇപ്പം ഞാൻ കാണിച്ചു തരാം കൈയോട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ 4 പാത്രം വെച്ചിട്ട് അതിലേക്ക് നാലിലേക്കും ഒരുപോലെ ഒഴിച്ച് വെച്ച് കൊടുക്കുക. ഇതുപോലെ 4 പാത്രം തന്നെ വേണമെന്നില്ല, ഇതിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതലെടുക്കാം. അതായത് നിങ്ങളെ കയ്യിലുള്ള കളർ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഓരോ പാത്രത്തിലേക്കാക്കാം. എന്നിട്ട് ഓരോ പാത്രത്തിൽ നമുക്ക് ഇഷ്ടമുള്ള കളർ ഇതുപോലെ ആഡ് ചെയ്യാം. ഞാൻ ആദ്യത്തേൽ പച്ചയാണ് ഇട്ടിന്. അപ്പോൾ നമുക്ക് ആ ടൂട്ടി ഫ്രൂട്ടി കിട്ടുമ്പോൾ ഉള്ളൊരു കളറില്ലേ, ഒരു പച്ച കളർ ഉണ്ടായിരുന്നില്ല അതിൽ, ആ കളർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിട്ടിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഞാൻ റെഡ് കളർ എടുത്തിട്ടില്ലേ, റെഡ് കളർ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അടുത്തതിലേക്ക് ഞാൻ മഞ്ഞ കളറും കൂടെ ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആ ഒരു നമ്മളെന്താ പറയണ്ടേ, ആ ഒരു നന്നായിട്ടൊരു കട്ടിയായിട്ടുണ്ടായ പരുവത്തിൽ നിന്ന് ഒരു കുറച്ചൊരു വെള്ളം പോലെ ആവും. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ തന്നെ നമ്മളവിടെ ഇട്ട് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ റോസ് കളർ, എൻ്റെ അടുത്ത് വേറെ കളറില്ലാത്തതുകൊണ്ട് ഓറഞ്ചെല്ലാം നല്ല രസമുണ്ടായിട്ടിന്. അപ്പോൾ ആ കളറില്ലാത്തതുകൊണ്ട് ഞാൻ റോസ് കളറാണ് എടുത്തിട്ടുണ്ടായിന്. എൻ്റെ അടുക്ക് ഇല്ല കളർ വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എന്താണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കളർ വെച്ചിട്ട് ചെയ്തോ. അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്കെല്ലാം ഒരു മൂടി എടുത്താൽ മതി. ഈ വാനിലയുടെ ആ ഒരു മൂടിക്ക് അത് തന്നെ ഈ നാലെണ്ണത്തിലേക്കും കുറച്ച് കുറച്ചായിട്ട് ഒരു 2-3 ഡ്രോപ്പായിട്ട് ഈ നാലിലേക്കും ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട് വാനിലയുടെ എസൻസ്. അപ്പോൾ നമുക്ക് ആ കടയിൽ നിന്ന് കിട്ടുമ്പോൾ ആ ഒരു ഫ്ലേവറില്ലേ, അത് കറക്റ്റ് കിട്ടണമെങ്കിൽ ഇതൊന്ന് ചെയ്യണം. അപ്പം അതങ്ങനെ ആക്കിയിട്ട് ഇത് ഇതുപോലെ തന്നെ ഒരു 5-6 മണിക്കൂർ ഇതുപോലെ ഒന്ന് വെക്കാം.
അപ്പോൾ ഇതൊരു 5 മണിക്കൂറിന് ശേഷമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, എല്ലാം ആ കപ്പക്കായ എല്ലാം വലിച്ചെടുത്ത് ആ പഞ്ചസാര സീറും ആ കളറെല്ലാം വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി ശേഷം എന്താക്കാം, ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്കിത് കോരിയിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ആ വെള്ളമൊന്ന്, ആ പഞ്ചസാര വെള്ളമൊന്ന് ആറിയതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലൊരു ടിഷ്യൂ വെച്ചിട്ട്, ടിഷ്യൂ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോട്ടൻ്റെ തുണിയോ അങ്ങനെ എന്തായാലും കുഴപ്പമില്ല. അപ്പം അതുപോലെ വെച്ചിട്ട് അതിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഞാനിവിടെ എല്ലാ കളറും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇത് കുറച്ച് സമയം ആ അരിപ്പയിൽ കുറച്ചൊന്ന് വെക്കണം കേട്ടോ. വെള്ളം അടിയിലേക്കൊന്ന് ഊർന്നിട്ട് വരുന്നത് വരെ ഒന്ന് ആ അരിപ്പയിൽ അങ്ങനെ വെച്ചതിന് ശേഷം ഇതുപോലെ ആക്കിയിട്ട് എടുക്കുക ഓരോന്നും. എന്നിട്ട് ഇത് നമുക്ക് എന്താക്കാം, ഒന്നെങ്കിൽ നമുക്ക് ഒരു ഫാൻ ഇട്ടിട്ട് ഫാനിൻ്റെ താഴെയോ അങ്ങനെ കുറച്ച് സമയം ഒരു 1.5 മണിക്കൂർ എന്താക്കാം അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് സമയം എന്താക്കി പെട്ടെന്ന് വീഡിയോ എടുക്കണം എന്നുള്ളത് കൊണ്ട് കുറച്ച് സമയം വെയിൽ കൊള്ളിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ വെയിൽ കൊള്ളിച്ചിട്ടാകുമ്പോൾ അതിൻ്റെ അതാ പറയുക അങ്ങനെ വെള്ളത്തോടെ ഉണ്ടായിരുന്നതിൻ്റെ ആ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിങ്ങനെ ഒരു പാത്രത്തിലേക്ക് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് മിക്സ് ആക്കാണ്ട് വേണമെങ്കിൽ ഇതുപോലെ തന്നെ ഓരോരോ കളർ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഓരോരോ ബോക്സിലിട്ടിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇതിനെല്ലാം ഇത്തിരി മിക്സ് ആക്കിയിട്ട് ഒരു ബോക്സിലിട്ട് വെക്കുന്നത്, ഒരു ഇതിൽ ഇട്ടിട്ട് ഒരു ബോക്സിലോ എന്തിലെങ്കിലും ഒരു ഡബ്ബയിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കാം നമുക്ക്. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് ഒരു കണക്കിന് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നീറ്റായിട്ടും ക്ലീനായിട്ടും, കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു എന്താ പറയുക ഇങ്ങനെ ഒരു വെള്ളം ഇങ്ങനെ കൈക്കൊക്കെ ആകുന്ന ആ ഒരു രീതിയിലാണ് നമ്മളെടുക്കുന്നെല്ലാം കിട്ടൽ. അപ്പോൾ ഇത് നല്ല നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് അത് ചെറിയൊരു ഇതുണ്ടാവും, അതെന്തായാലും വേണം. ഇപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനെ കാണുന്നില്ല ആ പഞ്ചസാരൻ്റെ ആ ഒരു ഇതെന്തായാലും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്ക് കേട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറിയിക്ക്. Okay, bye.